ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവിൽ കൊണ്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണേ, ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ: കടല, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, ഉള്ളി, ഒരു കഷ്ണം നാരങ്ങ, മഞ്ഞൾപ്പൊടി, കടുക്. പിന്നെ അവിൽ നന്നായി കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് വേണം കേട്ടോ. അങ്ങനെ എണ്ണ ചൂടായി കടുകൊക്കെ പൊട്ടിയിട്ട് വരുമ്പോൾ നമുക്ക് കടലയിടണം. കടല നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് വരുമ്പോൾ ഒന്ന് വഴറ്റി വേണ്ടുള്ളൂ. അത് കഴിഞ്ഞ് വരുമ്പോൾ ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി അധികമൊന്നും വഴറ്റണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് വഴറ്റുക. ഉള്ളി വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇട്ടിട്ടൊന്ന് വഴറ്റണം. അതിൻ്റെ സ്മെല്ലൊന്ന് മാറണം കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടിക്കൊരു കുത്തുമണമുണ്ടല്ലോ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൽ ഉപ്പിടണം. ഇപ്പോൾ ഉപ്പിടുന്നതാണ് നല്ലത്. ലാസ്റ്റ് ഉപ്പിടുമ്പോൾ ചിലപ്പോൾ അതിൽ പിടിക്കില്ല. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം എല്ലാതും. ഞാൻ എണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മളിവിടെ എണ്ണ കുറച്ചേ യൂസ് ചെയ്യാറുള്ളൂ, എണ്ണ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ചെയ്ത് വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിലുണ്ടല്ലോ, അത് അതിലേക്ക് ഇടുക. അപ്പോൾ അവിൽ ഞാൻ കുറച്ച് മുന്നേ ആയതായതുകൊണ്ട് കുറച്ച് കട്ട പിടിച്ചിരുന്നു. അത് നന്നായിട്ട് യോജിപ്പിക്കണം അതിൽ കേട്ടോ. നന്നായിട്ട് യോജിപ്പിക്കുക. അപ്പോൾ അത് യോജിച്ചിട്ട് വരുമ്പോൾ അതിൽ കുറച്ച് വെള്ളം തളിക്കണം, എന്നാലേ അതിന് സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് നല്ല ഭയങ്കര ഡ്രൈ ആയി പോകും. അപ്പോൾ കൈ കൊണ്ട് തന്നെ കുറച്ച് വെള്ളം തളിക്കണം. നന്നായിട്ട് ഇളക്കിയ ശേഷമാണ് കേട്ടോ വെള്ളം തളിക്കേണ്ടത്. പിന്നെ അരമുറി നാരങ്ങ നീരും ഇട്ടാൽ നല്ലതാണ്, അതും ഒഴിക്കുക. നാരങ്ങ നീരും ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ലാസ്റ്റ് കുറേ മല്ലിയില കുറേ ഇടണം കേട്ടോ. അത് അതിൻ്റെ ഒരു നല്ലൊരു മണമാണ് മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ. മല്ലിയിലൊക്കെ ഇട്ട് നന്നായിട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ എല്ലാവരും. ഇതിൻ്റെ കൂടെ പഴത്തിൻ്റെ കൂടെ കഴിക്കാം, പപ്പടം കഴിക്കാം, പിന്നെ ഇതിൻ്റെ ചട്നി ഉണ്ടാക്കി അതിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കിയിട്ട് പറയൂ. Okay, bye.